പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കളെ, നമ്മുടെ രാജ്യം ഒരു പ്രത്യേക ദശാസന്ധിയിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിലാണ് SFIയുടെ ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തുയർന്നു വരുന്ന മൗലികമായ പ്രശ്നങ്ങളിൽ ഗൗരവമായി ഇടപെടുന്ന ഒരു സംഘടനയാണ് SFI. രാജ്യത്തിൻ്റെ പൊതു സാഹചര്യം എല്ലാ മേഖലയും പ്രത്യേക രീതിയിൽ മാറ്റി തീർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ചരിത്രം വല്ലാത്ത പ്രയാസം ചിലർക്കുണ്ടാക്കുന്നു. ചരിത്രം ചരിത്രമായി രേഖപ്പെടുത്തിയാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് വല്ലാത്ത വിഷമാവും. കാരണം ഇന്ത്യ എന്ന രാജ്യം നേരത്തെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കീഴിലായിരുന്നല്ലോ. അന്ന് അതിനെതിരെയുള്ള പോരാട്ടം രാജ്യമാകെ ഒന്നിച്ചാണ് നടത്തിയത്. എല്ലാവരും ആ ധാരയിൽ ഒന്നായി നിന്നു.
എല്ലാവരും ഏകലക്ഷ്യത്തോടെ അണിനിരന്നു. അതിൽ നിന്ന് മാറി നിന്ന ഒരു കൂട്ടരുണ്ട്. അവർക്ക് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇവിടെ തുടരട്ടെ എന്നായിരുന്നു അഭിപ്രായം. അത് നമ്മളിപ്പോൾ കാണുന്ന സംഘപരിവാറാണ്. അതിൻ്റെ നേതൃത്വം ആ കാലത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനടുത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഇന്ത്യൻ പ്രതിനിധി, ഇവിടുത്തെ തലവൻ, അന്നത്തെ വൈസ്രോയി, അദ്ദേഹത്തെ കണ്ട് നിങ്ങളിവിടുന്ന് പോകണമെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല, നമ്മൾ രണ്ടു കൂട്ടരും തമ്മിൽ ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല, നിങ്ങളിവിടെ ഈ സന്ദേശം നേരിട്ട് നൽകിയവരാണ്. ഇപ്പൊ രാജ്യത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ ഇതുകൂടി വരും, ഇതടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾ വരും. ഞാൻ ആ ഭാഗത്തേക്ക് വളരെ വിശദമായിട്ട് പോവുകയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയാൽ തങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് വരും. ചരിത്രം തിരുത്തണം. തിരുത്തുന്നത് നാം കാണുകയാണ്. സാധാരണ ഏത് സമരത്തിലായാലും ആ സമരത്തിൽ പങ്കെടുത്ത് അതിൻ്റെ ഭാഗമായുള്ള ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ ആ ജയിലറയിൽ നിന്ന് സാധാരണ സമരഭടന്മാർ മാപ്പെഴുതി കൊടുത്തു പോകില്ല. പക്ഷെ അന്തമാനിൽ വെച്ച് അന്നത്തെ ഒരാൾ മാപ്പെഴുതി കൊടുത്തു പോന്നു. അത് ഇന്ന് സംഘപരിവാർ പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്, അന്നും നേതാവാണ്. അങ്ങനെ മാപ്പെഴുതി കൊടുത്തു പോന്നപ്പോ ആ മാപ്പെഴുതിയ ആളെ ചരിത്രം സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ചയാളായിട്ട് മാത്രമേ കാണൂ. പക്ഷെ ചരിത്രം തിരുത്തുന്നതിൻ്റെ ഭാഗമായി ഇപ്പോഴുള്ള ഗവൺമെൻറ് അദ്ദേഹത്തിന് വലിയ പദവികൾ സമ്മാനിക്കുന്നു.
വീരത്വം സമ്മാനിച്ചു കൊടുക്കുന്നു, സ്വാതന്ത്ര്യ സമര സേനാനിയായി വാഴ്ത്തുന്നു. അദ്ദേഹത്തെ എവിടെയെല്ലാം ആദരിക്കണോ അവിടെയൊക്കെ ആദരിക്കുന്നു. എല്ലാവർക്കും അറിയാം അത് സവർക്കറാണ് എന്ന്. ഇതാണ് ചരിത്രം തിരുത്തുന്നൊരു മോഡൽ. തങ്ങൾക്ക് പങ്കില്ലാത്ത കാര്യങ്ങൾ അതേ രീതിയിൽ വന്നുകൂടാ. കാവ്യവൽക്കരണം എന്നൊക്കെ പറയുമ്പോൾ ഒരു കാവ്യടിക്കലല്ലാലോ, ഈ രീതിയിലുള്ള ഇടപെടലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരം നീക്കങ്ങൾക്കെതിരെ നമ്മുടെ രാജ്യത്ത് വലിയ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിലേറ്റവും ഫലപ്രദമായി ഇടപെടുന്ന സംഘടനയാണ് SFI എന്നതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. കാരണം അത്തരമൊരു സംഘടനയുടെ ഭാഗമായാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. SFI രാജ്യത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിച്ചു പോകുന്നൊരു സംഘടനയാണ്. SFI രൂപം കൊണ്ടതിന് ശേഷവും SFI രൂപം കൊള്ളുന്നതിന് മുൻപുള്ള സംസ്ഥാനങ്ങൾ തോറുമുള്ള സംഘടനകൾ നേടിയെടുത്താൽ അതും എല്ലാ ഘട്ടത്തിലും കൃത്യതയാർന്ന നിലപാട് സ്വീകരിച്ചു പോകുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണിത്. അതിൻ്റെ ഭാഗമായി ഒട്ടേറെ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരു പ്രസ്ഥാനവുമാണ് SFI. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വിവിധ ഘട്ടങ്ങളിൽ സർക്കാരിൻ്റെ വേട്ടയാടലുകൾ നടന്നിട്ടുണ്ട്. അതിനിരയായി രക്തസാക്ഷിത്വം വരിച്ച വിദ്യാർത്ഥി പ്രവർത്തകരുണ്ട്. SFI രൂപീകരണത്തിന് ശേഷമുള്ള കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാലും നിരവധി സഖാക്കൾ വിദ്യാർത്ഥി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെല്ലാം നമ്മുടെ ക്യാമ്പസുകളിൽ അഴിച്ചുവിട്ട അക്രമത്തിന്റെ ഫലമായില്ല. ഒരു ഘട്ടത്തില്, ഒരു കാലത്ത് കേരളത്തിലെ പല ക്യാമ്പസുകളിലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. അന്ന് നേതൃത്വം വഹിച്ചിരുന്ന സംഘടന എല്ലാവിധ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തവരായിരുന്നു. അതിന്റെ ഭാഗമായി അനേകം വിശിഷ്ടരായ സഖാക്കളുടെ ജീവൻ ബലികൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി പ്രവർത്തനം പരിശോധിച്ചാൽ തെറ്റിനെതിരെ ഐതിഹാസികമായ പോരാട്ടം SFIയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. അതിലെ വിവിധ രീതിയിലുള്ള മർദ്ദനമുറകൾ ഈ സംഘടനയ്ക്ക് ഏറ്റുവാങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. ചിലത് ചില സ്ഥാപനങ്ങളിൽ നിന്നുള്ള നടപടി രൂപത്തിലുള്ളതായിരിക്കാം, ചിലത് ശാരീരിക ആക്രമണമാകാം, ചിലത് പോലീസിന്റെ കേസും അതിന്റെ ഭാഗമായി വന്ന നടപടികളുമാകാം, ചിലത് പ്രക്ഷോഭം നടത്തുന്ന വിദ്യാർത്ഥികളെ അതിക്രൂരമായി തല്ലിച്ചതച്ചതിന്റെ ഭാഗമാകാം. ഇതെല്ലാം കേരളത്തിലെ തെരുവുകളിൽ നിരന്തര കാഴ്ചയായിരുന്നു. എന്നാൽ ഒന്നിന്റെ മുന്നിലും ഒരു തരത്തിലുള്ള മർദ്ദന സംവിധാനങ്ങളുടെ മുന്നിലും പതറാതെ മുന്നോട്ട് പോയ ചരിത്രമാണ് SFIക്കും SFIയിൽ അണിനിരന്ന വിദ്യാർത്ഥി സഖാക്കൾക്കുമുള്ളത്. അതിക്രൂരമായ വേട്ടയാടലിന്റെ ഭാഗമായി തലയടക്കം തല്ലിപ്പൊളിച്ചു, രക്തമിങ്ങനെ വാർന്നൊഴുകുന്നു.
ഒന്നല്ല ഒന്നിലധികം ആളുകളെ ആ തരത്തിൽ മർദ്ദിച്ച് അവശരാക്കുന്നു. തുടർച്ചയായ സമരമാണ്. അപ്പോ അത്തരത്തിലുള്ള ആക്രമണത്തിലൂടെ വിദ്യാർത്ഥികളെ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാം, ഭയപ്പെട്ട് മർദ്ദനം ഭയന്ന് വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിൽ ഇറങ്ങില്ല എന്ന കണക്കൂട്ടലായിരുന്നു അക്കാലത്ത് കേരളം ഭരിച്ച ഭരണാധികാരികൾക്ക് തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ പിറ്റേ ദിവസം നാം കണ്ടത് തലേ ദിവസത്തെക്കാളും കൂടുതൽ കുട്ടികൾ ഈ അതിഭീകരമായ കാഴ്ച നടന്ന തലേ ദിവസത്തിന്റെ പ്രതിഷേധം കൂടുതൽ കനത്തുകൊണ്ട് പ്രക്ഷോഭ രംഗത്തിറങ്ങുന്നതാണ്. അന്നും തല്ലു നടക്കുന്നു. ഇതെല്ലാം എസ്എഫ്ഐ നടന്നു വന്ന വഴികളിലുള്ള ചിത്രങ്ങളാണ്. ഒന്നിന്റെ മുന്നിലും പതറാതെ മുന്നോട്ട് പോയ പാരമ്പര്യമാണ് എസ്എഫ്ഐക്കും എസ്എഫ്ഐയിൽ അണിനിരന്ന വിദ്യാർത്ഥി സഖാക്കൾക്കുമുള്ളത്.